ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. എനിക്കിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്, ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ആം, അതായത് പാതിരാത്രിക്ക് ഒരു പെൺകുട്ടി ബാഗ് കൊടുത്തിട്ട് ആം, ഓടുന്ന ഒരു രംഗമാണ് ഞാൻ കണ്ടത്. അതായത് ആ കുട്ടി ഒളിച്ചോടി പോയത് തന്നെയാണ്. അപ്പൊ അത് അവരുടെ വീട്ടുകാർ അറിയുകയും ആ വീട്ടുകാര് ആ കുട്ടിയുടെ ഡ്രസ്സ്, സർട്ടിഫിക്കറ്റ്, അങ്ങനെ ആ കുട്ടിക്ക് വേണ്ടപ്പെട്ട എല്ലാ സംഭവങ്ങളും കത്തിക്കുന്നതും ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞ് ഫോട്ടോ ഒരു പോസ്റ്റ് ആക്കിയിട്ട് അത് അവരുടെ മതിലിൽ ഒട്ടിക്കുന്നതൊക്കെ ആയിട്ട് ഞാൻ കണ്ടു. അപ്പൊ ഞാൻ ആദ്യം വിചാരിച്ചു, ഒരു കുട്ടി പോയതിനിപ്പോ എന്തിനാ നിങ്ങൾ ഇങ്ങനെ ഇത്രയും ആ, പിന്നെ വിലപ്പെട്ട ഒരു സാധനമാണല്ലോ ഈ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്, അതടക്കം കത്തിച്ചുവല്ലോ എന്ന് ഞാൻ ഓട്ടോമാറ്റിക്കായി മനസ്സിൽ ഇങ്ങനെ വിചാരിച്ചു. ആ കമന്റ്സ് ഞാനിങ്ങനെ വായിക്കുമ്പോൾ അവരെല്ലാവർക്കും റീപ്ലൈ കൊടുക്കുന്നുണ്ട്. ആ, അതായത് ആ, ഈ ആ ഒരു കുട്ടീനെ, ഷഫീന എന്നാണ് അവളുടെ പേര്. അപ്പൊ ആൾക്ക് ആ ഒരു ആ, കുടുംബത്തിന് വേണ്ടി, ഷെഫീനയുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കാലം പ്രവാസിയായിരുന്നതാണ് ഷെഫീനയുടെ ഉപ്പ. അപ്പോ ആ, ഇവിടെ ആ ഉപ്പ അത്രത്തോളം ആ, ചോര നീരാക്കി ഉണ്ടാക്കിയ പൈസ കൊണ്ട് അവള് ആ, പഠിച്ചു നല്ല നിലയിൽ എത്തട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരുപാടായ ഉപ്പ കഷ്ടപ്പെട്ട് അവൾക്കൊരു നല്ലൊരു ലൈഫ് വന്നപ്പോൾ അവൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ആ ഉപ്പ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതേപോലെ തന്നെ പൊന്നോ എന്താ പറയാ പൊന്നു എന്ന് വിളിക്കാനും അതുപോലെ തന്നെ സ്നേഹിക്കാനും അടികൂടാനും ആ, ഇണങ്ങാനും പിണങ്ങാനും ഒക്കെ ആയിട്ട് ഒരു ആങ്ങളയുണ്ട്. അപ്പോ ആ, ശരിക്കും ആ, എന്താ പറയാ, അതൊക്കെ ഒരു നല്ലൊരു ലൈഫ് ലൈഫാണ്. അങ്ങനെ ഒരു ലൈഫ് ആസ്വദിച്ച് കൊണ്ടുപോകുമ്പോഴാണ് പെട്ടെന്ന് ആ, ഇടുത്തി വീണ പോലെ എന്ന് പറഞ്ഞാൽ തലയിൽ തേങ്ങ വീണ പോലെ എന്നുള്ള അവസ്ഥയിൽ ഒരു സുപ്രഭാതത്തില് ഇവള് ഒളിച്ചോടി പോകുന്നത്. പക്ഷേ ഞാൻ ഇവള് ഒളിച്ചോടി പോയതിനെ സപ്പോർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഇവളെ കുറ്റപ്പെടുത്തി പറയുകയല്ല. ഇത് ഒരുപാട് ആ- ഒരുപാട് പെൺകുട്ടികൾ പെൺകുട്ടികൾ ഇത് കാണണം. അവരുടെ വീട്ടുകാർക്ക് ആഹ് വീട്ടുകാരെ ആലോചിച്ചെങ്കിലും ഏതെങ്കിലും ഒരു പെൺകുട്ടികൾ ഇങ്ങനെ ഓടാൻ നിൽക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ഈ വീഡിയോസ് ഒക്കെ ഒന്ന് കാണുക. നിങ്ങൾ എത്രത്തോളം വേദനിക്കുന്നുണ്ട് അവരുടെ ഉപ്പയും ഉമ്മയും എന്നുള്ളത് നിങ്ങൾ ആലോചിക്കുക. നിങ്ങളുടെ അച്ഛനമ്മമാരൊക്കെ എത്രത്തോളം ആ, നിങ്ങളെ കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങളെ വളർത്തുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുക. പിന്നെ ഇവിടെ ആ, ആ ഒരു ബ്രദർ പറയുന്നുണ്ട്, ഇവിടെ മതമല്ല ഞങ്ങൾക്ക് പ്രശ്നം. ആ ഏർ പയ്യൻ പയ്യനെ കുറിച്ച് നമ്മൾ അന്വേഷിച്ചപ്പോ അവൻ ആ, അവൻ ഭയങ്കര ഫ്രോഡാണെന്നും, അതായത് നമുക്കറിയാലോ ഒരു അച്ഛനമ്മമാര് എന്ന് പറയുമ്പോൾ അവര് ഒരു ലൈഫ് കിട്ടു കിട്ടുവാണെങ്കിൽ നല്ല ലൈഫ് കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ. പക്ഷെ ഇന്റർകാസ്റ്റ് മാരേജ് തന്നെയാണ്. ആ, പക്ഷെ എന്നാൽ കൂടെ ആ, പരസ്പരം ആ, ഒരു ഒത്തുതീർപ്പിൽ പോകാൻ പോകാനുള്ള ഒരു ഒരു വഴിയും അവിടെ ഇല്ല എന്നതാണ് ആ അനി ആ ബ്രദർ പറയുന്നത്, ആ ജെ- ഏട്ടൻ പറയുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ വെക്കുന്നുണ്ട് അവരുടെ ആ ഒരു തീ എത്രത്തോളം അവരുടെ മനസ്സിലെ ആഴത്തിൽ മുറിവേൽപ്പിച്ചിട്ടാണ് ആ, ഈ കുട്ടി ആ, ഇവിടെ നിന്ന് പോയതെന്നുള്ള ആ, ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോ ഇവിടെ കാണുന്നത് കേട്ടോ. ഞാൻ പല വീഡിയോകളും ഇതുപോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു ഉപ്പ ഒരു കുട്ടിയുടെ പിന്നെ എന്താ പറയാ ഡ്രസ്സുകളൊക്കെ കത്തിച്ചിട്ടും അങ്ങനെയുള്ള പൊട്ടിച്ചിരിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കിത് പെട്ടെന്ന് ആദരാഞ്ജലികളൊക്കെ പോസ്റ്റൊക്കെ ഒട്ടിച്ചപ്പോൾ എനിക്ക് വല്ലാത്തൊരു സങ്കടമൊക്കെ തോന്നി. പക്ഷേ ഇതൊരിക്കലും ചെയ്യരുത്. കാരണം സ്വന്തം അച്ഛൻ്റെയും അമ്മനെയും അമ്മയുടെയും ശവത്തിൽ ചവിട്ടിയിട്ട് പോകുന്ന ഒരു ശരിക്കും പറഞ്ഞാൽ അതിലൊരു അതുപോലെയാണ് ഈ ഒളിച്ചോട്ടം എന്ന് പറയുന്നത്. എത്രത്തോളം നിങ്ങൾ എവിടെ പോയി താമസിക്കും, എങ്ങനെ താമസിക്കും, ഒരു ബാത്റൂം കിട്ടുമോ, ഇല്ല നല്ലൊരു ഭക്ഷണം കിട്ടുമോ നിങ്ങൾക്ക്? ഒരു ഏറി വന്ന് ഒരാഴ്ച നിങ്ങൾ നല്ല സുഖത്തിൽ ജീവിക്കും. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും അവിടെ പ്രശ്നങ്ങൾ വരും, വാടക കൊടുക്കാൻ പറ്റില്ല, പിന്നെ വീട്ടു ചെലവ് അത് ഇത് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ വരും. നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ കണ്ടിട്ടുമുണ്ട്. അപ്പോൾ ദയവ് ചെയ്തിട്ട് ഇങ്ങനെയൊരു കുരുക്കിലൊന്നും ആരും ചെന്ന് ചാടാതിരിക്കുക. എന്തെങ്കിലും അഫെയറോ കാര്യങ്ങളോ വരികയാണെങ്കിൽ നിങ്ങൾ മാതാപിതാക്കളോട് ജസ്റ്റ് സംസാരിക്കുക. എനിക്ക് ഇങ്ങനെ ഒരാളെ ഇഷ്ടമാണ്, എന്നെ എനിക്ക് കല്യാണം കഴിച്ച് തരാൻ പറ്റു തരുമോ എന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഒരു ഒരു നമുക്കൊരിതുണ്ടല്ലോ അത് ഒരു ചോദിക്കുക. അപ്പൊ അവര് അത് അന്വേഷിക്കും. അപ്പൊ അവര് പറയും അത് ശരിയല്ല മോളെ, ഇത് ഇങ്ങനെ ചെയ്താൽ ഇന്നത് തെറ്റാണെന്ന് അവർ പറയുന്നുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് എന്താ പറയാ അനുഭവമുള്ള ആളുകളാണ് നമ്മുടെ അച്ഛനമ്മമാരെന്ന് പറയുന്നത്. നമ്മളെക്കാൾ എത്രയോ പതിമടങ്ങ് അവരനുഭവിച്ചും കണ്ടും കേട്ടും അറിഞ്ഞ പരിചയം അവർക്കുണ്ട്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്നൊരു ആള് ഇത്ര ഈ ഇരുപത് വർഷം നോക്കി വളർത്തിയ അച്ഛനമ്മേനെ തള്ളിപ്പറയാൻ വെറും ഒരേ ഒരു വർഷം മതി എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? ഏഹ് അപ്പൊ ഒരു വർഷം പ്രണയിച്ചവന്റെ കൂടെയാണ് ഈ ഇരുപത് വർഷം സ്നേഹിച്ച അല്ലെങ്കിൽ വളർത്തി വലുതാക്കിയ അച്ഛനും അമ്മനെയും തട്ടിക്കളഞ്ഞുകൊണ്ടാണ് ഇവർ പോകുന്നത്. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. ഒരു ഒരു ബ്രദർ അല്ലെങ്കിൽ ആ കുടുംബത്തിന്റെ സ്നേഹത്തിന്റെ തീഷ്ണതയാണ് അത് കാണിക്കുന്നത്. അത്രത്തോളം വിശ്വസിച്ചിരുന്നു അവളെ. ആ വിശ്വസന വിശ്വാസ വഞ്ചന ചെയ്തപ്പോൾ അവർക്കത് സഹിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് ഈ ഒരു ഇങ്ങനെയൊക്കെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് തന്നെ. എന്തായാലും ദയവ് ചെയ്തിട്ട് നിങ്ങൾ പിന്നെ ഇങ്ങനെയൊരു എടുത്തുചാട്ടം ചെയ്യാതിരിക്കുക, അച്ഛനെയും അമ്മനെയും വേദനിപ്പിക്കാതിരിക്കുക എന്നതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. നമ്മുടെയൊക്കെ സ്വർഗം എന്ന് പറയുന്നത് നമ്മുടെ അച്ഛനും അമ്മമാരുടെ കാലിന്റെ ചുവട്ടിലാണ് കേട്ടോ. അത് ശരിക്കും ഞാനൊക്കെ ഒരുപാട് ഞാനെൻ്റെ അച്ഛനും അമ്മേൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് അടികൂടുമെങ്കിലും അവരില്ലാതെ എനിക്ക് ഒരു നിമിഷം പോലും എനിക്ക് ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുന്ന ഒരുപാട് ആളുകൾ, എന്നെ പോലെ ചിന്തിക്കുന്ന ഒരുപാട് ആളുകളൊക്കെ ഉണ്ടാവും. പക്ഷേ മനസ്സ് പോലും കല്ലാക്കി മാറ്റുന്ന കുറേ ആളുകളുണ്ട്. അവരോടൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. അവർക്ക് ആ ഒരു നിമിഷത്തെ ആ സുഖം അത്രേ അവർക്ക് ആവശ്യമുള്ളൂ. എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.